പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ ഫലവൃക്ഷ കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാന കൃഷി വകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും പൂഞ്ഞാർ എംഎൽഎ സർവീസ് ആർമിയും ചേർന്ന് നടപ്പാക്കുന്ന ഫലസമൃദ്ധി പദ്ധതി കർഷക ക്ഷേമ കാർഷിക വികസന വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഫലവൃക്ഷ കൃഷിയിൽ വിളവെടുപ്പിന് ശേഷമുള്ള നഷ്ടം കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം 1500 കോടി രൂപയോളം വിളവെടുപ്പാനന്തര നഷ്ടമായി ഉണ്ടായി എന്നാണ് കണക്കാക്കുന്നത്. ശീതീകരണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സൃഷ്ടിച്ചും ഈ നഷ്ടം നികത്താൻ സാധിക്കും. കൃഷിരീതികൾ സ്മാർട്ടാകുന്ന സ്മാർട്ട് ഫാമിംഗിലേക്ക് മാറാനുള്ള നടപടികളാണ് സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിനായി ഒരുക്കിയിട്ടുള്ള കതിർ ആപ്പ് ഉടൻ സജ്ജമാകുമെന്നും മന്ത്രി പറഞ്ഞു.
മധുരമാണ് നമ്മളെല്ലാം പഴങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. കേവലമായ ഒരു മധുരത്തിനപ്പുറത്തേക്ക്, നമുക്കത് നാവിൻ്റെ മധുരത്തിനപ്പുറത്തേക്ക് ജീവിതത്തിൻ്റെ കൂടി മധുരമായി അത് മാറി. കാലങ്ങൾ മാറി. ഇപ്പോൾ പഴമൊക്കെ കഴിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലെന്ന് പറയുമ്പോഴും നമ്മൾ അത്രയും കഴിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്ത് വരുന്നു ചോദിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് അതിൻ്റെതായ ദോഷമുണ്ടാവുന്നു, മോശമുണ്ടാവുന്നു എന്നുള്ളതാണ്. നാട്ടിൽ സുലഭമായി ലഭ്യമാകുന്ന പഴവർഗ്ഗങ്ങൾക്ക് പോലും പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നില്ല. ഇവിടെ നേരത്തെ ചക്കയുടെ കാര്യം പറഞ്ഞു. 40 കോടിയോളം ചക്ക ഒരു വർഷം ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ കണക്ക് കൂട്ടുന്നത്.
വയനാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയമ്മ ഫെർണാണ്ടസ്, തിടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്കറിയ പൊട്ടനാനിയിൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ കൃഷി ഓഫീസർ സിജോ ജോസ്, ഡെപ്യൂട്ടി കൃഷി ഓഫീസർ മീന മാത്യു, അസിസ്റ്റന്റ് ഡയറക്ടർ അശ്വതി വിജയൻ, ഫലസമൃദ്ധി ചീഫ് കോർഡിനേറ്റർ ജോർജ് ജോസഫ്, കർഷകരായ ജോസഫ് തോമസ് കാവുങ്കൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഫലവൃക്ഷങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന വിഷയത്തിൽ കുമരകം കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ ജി ജയലക്ഷ്മി ക്ലാസ് നയിച്ചു. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഫ്രൂട്ട് ന്യൂട്രീഷൻ ഗാർഡൻ പദ്ധതിയുടെ ഭാഗമായി പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കിയ ഫലസമൃദ്ധി പദ്ധതിയിലൂടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 46 ഹെക്ടർ ഭൂമിയിൽ പഴവർഗ്ഗ കൃഷികൾ നടത്തിയതിന് 126 കർഷകർക്ക് 13,80,000 രൂപ സംസ്ഥാന കൃഷി വകുപ്പിന്റെ സബ്സിഡിയായി നൽകിയിട്ടുണ്ട്.